മാസപ്പടി കേസ് ഇന്ന് വീണ്ടും Thiruvananthapuram വിജിലൻസ് കോടതിയിൽ. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാണ് mathew kuzhalnadan MLA ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്ന് 4 രേഖകൾ കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ചപ്പോൾ mathew kuzhalnadan സമർപ്പിച്ചിരുന്നു. ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഒരുപക്ഷെ വിധി മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരാണ് എങ്കിൽ ഇന്നത്തെ വാർത്താ ദിനം ഇതിൽ തന്നെ ഫോക്കസ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ ഏതാണ്ട് സമാന സ്വഭാവമുള്ള ഒരു ഹർജി നേരത്തെ പരിഗണിക്കപ്പെട്ടതാണ്. മാത്യു കുഴൽനാടനോട് കോടതി പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചതാണ്. അവിടെ മാത്യു കുഴൽനാടന് അനുകൂലമല്ലാത്ത സാഹചര്യവുമാണ് ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ ഈ തെളിവുകളും രേഖകളും ഒക്കെ ഹാജരാക്കി എന്ന് പറയുമ്പോൾ പോലും കോടതിക്ക് ആരോപണങ്ങളല്ലല്ലോ, ബോധ്യപ്പെടുന്ന തെളിവുകൾ ആണല്ലോ ആവശ്യം. അതിനുള്ള സാധ്യത എത്രത്തോളമാണ്?
അഭിലാഷ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കേസിൽ, അതായത് ഇന്ന് മാസപ്പടി കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുന്ന ഒരു സാഹചര്യമുണ്ടായാൽ, ആ വിധി വീണ വിജയനോ മുഖ്യമന്ത്രിക്കോ എതിരായി വരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ആ രാഷ്ട്രീയ രംഗത്ത് വലിയ ചലനങ്ങൾക്ക് അത് വഴിവെക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ തരത്തിലുള്ള ഒരു ആകാംക്ഷ ഉണർത്തുന്ന വാർത്താ ദിനമായി മാറുന്നതും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കേസ് പലതവണ കോടതി പരിഗണിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ mathew kuzhalnadan വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന ആവശ്യം മുമ്പോട്ട് വെച്ചു. വിജിലൻസ് ഇക്കാര്യത്തിൽ കൃത്യമായ തെളിവുകളില്ല എന്ന നിലപാടെടുത്തു. അതിനുശേഷമാണ് mathew kuzhalnadan തന്നെ വിജിലൻസ് കോടതിയെ സമീപിച്ച് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി മുമ്പോട്ട് വന്നത്. എന്നാൽ ആ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല എന്ന വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഈ കേസ് ഏറ്റവും ഒടുവിൽ പരിഗണിച്ച ദിവസം 5 രേഖകൾ, ഈ കേസുമായി ബന്ധപ്പെട്ട 5 നിർണായകമായ രേഖകൾ mathew kuzhalnadan വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ 2019 ഏപ്രിൽ 12-ാം തീയതി കേന്ദ്ര മൈനിങ് ജിയോളജി വകുപ്പ് ഈ കമ്പനികളുടെ കരാർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകിയതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിനുശേഷം മുഖ്യമന്ത്രി നിയമോപദേശം തേടാൻ ശ്രമിച്ചതാണ് അതിലെ അസ്വാഭാവികത. ആ സമയം അത്രയും ഏതാണ്ട് 5 വർഷക്കാലത്തോളം ആ മാസപ്പടി വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ mathew kuzhalnadan കേസ് ഫയൽ ചെയ്തതിനു ശേഷം, ഹർജി ഫയൽ ചെയ്തതിനു ശേഷം മാത്രമാണ് ഈ കമ്പനികളുടെ കരാർ റദ്ദാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത് എന്ന ഗുരുതരമായ ആരോപണമാണ് mathew kuzhalnadan ഉന്നയിച്ചത്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച പോലെ ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന, അതായത് ഈ അസ്വാഭാവികമായി മുഖ്യമന്ത്രി നിയമോപദേശം തേടി ഇവർക്ക് സാവകാശം നൽകുന്നതിന് ലഭിച്ച പ്രതിഫലമാണ് വീണ വിജയന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയ പണമെന്ന് എങ്ങനെ തെളിയിക്കുമെന്നതാണ് ഇതിലെ നിർണായകമായിട്ടുള്ള കാര്യം. അത് വ്യക്തമായി കോടതിക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ മാത്യു കുഴൽനാടന് തിരിച്ചടിയാകും. പക്ഷേ ഏതെങ്കിലും വിധേന അത് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായാൽ വീണ വിജയനെതിരെ അസാധാരണമായൊരു നടപടിയിലേക്ക് നീങ്ങുന്ന സാഹചര്യവും ഉണ്ടാകാം. ഇത് രണ്ടും നമ്മൾ ഒരുപോലെ പ്രതീക്ഷിക്കണം. പക്ഷേ കേസിൽ ഇത് വിധി ദിനമായി തന്നെ മാറാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭിലാഷ്.
റൈറ്റ്, അങ്ങനെയെങ്കിൽ വളരെ പ്രധാനപ്പെട്ട വിധി പ്രഖ്യാപനമായി മാറും. പക്ഷേ അത് മാത്യു കുഴൽനാടന് അനുകൂലവും മുഖ്യമന്ത്രിക്കും മകൾക്കും ഏത് തരത്തിലെങ്കിലും പ്രതികൂലവുമാകുന്ന വിധിയാണോ എന്നതിൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. ഡാനിലേക്ക് തന്നെ പോകേണ്ട മറ്റൊരു വാർത്ത.